പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ സങ്കട വാർത്ത, സന്തോഷ വാർത്തയില്ല, സങ്കട വാർത്ത. ക്ഷേമ പെൻഷൻ ജൂലൈ മാസത്തെ ഇന്നും എത്തില്ല. ഇനി തിങ് നാളെ ഞായറാഴ്ചയാണ്, ബാങ്ക് അവധിയാണ്. ഇനി തിങ്കളാഴ്ചയാണ് തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുള്ളൂ. കഴിഞ്ഞ ബുധനാഴ്ച, അതായത് കറക്റ്റായി പറഞ്ഞ ബുധനാഴ്ച ഇരുപത്തി അഞ്ചാ ഇരുപത്തി മൂന്നാം തീയതി ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നും പ്രഖ്യാപനം വന്നതാണ് തുക ഇരുപത്തഞ്ചാം തീയതി എത്തിച്ചേരും എന്ന്. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലാണെന്നും പിന്നെ അതിനുശേഷം തിങ്കളാഴ്ച മുതൽ കൈകളിൽ വിതരണം തുടങ്ങുന്നവരെ ധനകാര്യമന്ത്രി അറിയിച്ചതാണ് ജനങ്ങളെ. എന്നിട്ട് ഇപ്പോൾ സേവന സൈറ്റിൽ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ സേവന സൈറ്റിൽ തുക എത്തിയതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ബാങ്കിൽ തുക ഇത് ഈ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയം വരെ തുക എത്തിയില്ല. ഇന്ന് വന്നില്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ച പ്രതീക്ഷിച്ചാൽ മതി. കാരണം ഞായറാഴ്ച ബാങ്ക് അവധിയാണ്. ആരും വിഷമിക്കേണ്ട, തുക എത്തിച്ചേരും. പക്ഷെ ധനകാര്യമന്ത്രി പറഞ്ഞതിനും ഒരുപാട് വൈകിയാണ് തുക പലപ്പോഴായിട്ട് എത്തുന്നത്. അപ്പൊ ഇന്നും തുക എത്താൻ സാധ്യതയില്ല. അപ്പൊ നാളെ ഞായറാഴ്ചയാണ്, അവധിയാണ്. അപ്പൊ തിങ്കളാഴ്ചയായിരിക്കും ഇനി ബാങ്ക് അക്കൗണ്ടിലേക്ക് വിതരണം ആരംഭിക്കുക. അതും ഉറപ്പില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ബാങ്കിന്റെ ടെക്നിക്കൽ ഇഷ്യൂ ആണെന്നാണ് ഞാൻ ഡി ബി ടി സെല്ലായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ബാങ്കിന്റെ ടെക് ടെക്നിക്കൽ ഇഷ്യൂ ആണ്, അത് കാരണം അവർക്ക് അവിടുന്ന് പണം ട്രാൻസ്ഫർ ചെയ്യാൻ സാധിച്ചില്ല. അപ്പം ഇനി ഇന്ന് വന്നില്ലെങ്കിൽ, ഇന്ന് ഒരു രണ്ടു മണിയായപ്പോഴാണ് ഞാൻ വിളിച്ചത്. ഇന്ന് വന്നില്ലെങ്കിൽ ഇനി തിങ്കളാഴ്ച പ്രതീക്ഷിച്ചാൽ മതി എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൈകൾ ചില ആളുകൾക്ക് എത്തി, കൂടുതൽ ആൾക്കാർക്ക് എത്തിച്ചേർന്നില്ല. അപ്പം ടെക്നിക്കൽ ഇഷ്യൂ ആണെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പം എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.